Hi hello YouTube family, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഒരു ചെറിയ വ്ളോഗുമായി ഞാൻ പിന്നെയും. അപ്പോൾ നമ്മളിന്നവിടെ പോകുന്നത്, നമ്മളിന്ന് ഷോപ്പിങ്ങിന് പോകുന്ന, മമ്മയും പപ്പയും നാട്ടിലേക്ക് പോകുന്ന ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗാണിത്. അപ്പോൾ അവർ നാട്ടിലേക്ക് പോകുന്നതുകൊണ്ട് അവർക്ക് ഡ്രസ്സെല്ലാം വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും മമ്മയും കൂടി ഷോപ്പിങ്ങിലേക്ക് പോകുന്നു. ഡി മാർട്ടിലേക്കാണ് പോകുന്നത്. ഡി മാർട്ടിലെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇവിടെ മെയിനായിട്ട് വരുന്നത് അവരുടെ മന്ത്ലി റേഷൻ വാങ്ങാനാണ്. അങ്ങനെ ചാവൽ, ദാലും പരിപ്പും അങ്ങനത്തെ ബുക്സും എല്ലാം കിട്ടും അവിടെ. എ ടു സെഡ് സാധനങ്ങളും നമ്മൾ ഡി മാർട്ടിൽ കിട്ടും. എല്ലാ സാധനവും കിട്ടും. കിച്ചൺ ആക്സസറീസ് ആയാലും എഡ്യൂക്കേഷൻ്റെ ആയാലും ബുക്കും ബാഗും എല്ലാം പറഞ്ഞാൽ എല്ലാം കിട്ടും അവിടെ. ഓക്കെ, അപ്പോൾ നമ്മളവിടെ പോയി ഡ്രസ്സെല്ലാം വീട്ടിലേക്ക് വന്ന് അവിടെ നിന്ന് ഐസ്ക്രീം എല്ലാം കഴിച്ചു. ഞാൻ എൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ ശരിക്കും മറന്നുപോയി. പിന്നെ ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ അവിടുത്തെ വർക്കേഴ്സ് പറഞ്ഞു വീഡിയോ എടുക്കാൻ പാടില്ല മാഡം എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് നിർത്തി. അപ്പം എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും ഒന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. ഇപ്പം ഈദിൻ്റെ ഇഫ്താരി നടക്കുമല്ലേ എന്ന്, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫുഡെല്ലാം ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അവിടെ നാഗ്പൂർ ചാലിൽ അൽ ഹിസാസത്ത് ഹിഫാസത്ത് അങ്ങനത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് അവിടെ, ഒരു കഫേ മത്തൻ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യം ഒരിക്കൽ അവിടെ പോയതാണ്, എന്നിട്ട് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കബാബും ചിക്കൻ റോളും ബ്രെഡും ചിക്കനുമായിട്ട് ഇങ്ങനെ കുറേ കബാബ് എന്തെല്ലോ എന്തെല്ലോ ടൈപ്പുണ്ട്. അപ്പം എല്ലാം ഒന്ന് ട്രൈ ചെയ്തു. നമ്മൾ ഓൾറെഡി കുറച്ച് ട്രൈ ചെയ്തു, ഇന്നും നമ്മൾ പോയിട്ട് ട്രൈ ചെയ്തു. അടിപൊളിയായിരുന്നു, സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ ആയി ഞാൻ പാനിപ്പൂരി കഴിക്കാത്ത. ഞാൻ ശരിക്കും പൂനെയിലേക്ക് വന്നതെന്ന് വെച്ചാൽ പാനിപ്പൂരി കഴിക്കാനാണ്. കാരണം നമ്മുടെ നാട്ടിൽ പാനിപ്പൂരി കിട്ടൂല, ലൈക്ക് കിട്ടും, വെറും മോശം ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റേ ഇല്ല. ഫിഫ്റ്റി റുപ്പീസും കാട്ടേനു അന്നൊരിക്കൽ ഞാൻ നാട്ടിൽ നിന്ന് കഴിച്ചിനി പാനിപ്പൂരി. അയ്യോ ഒന്നും പറയണ്ട, നമ്മൾ ഒന്ന് രണ്ടെണ്ണം കഴിച്ചിട്ട് ബാക്കി കളയും കാര്യം ചെയ്തെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടായിട്ടില്ല. അത് മെയിനായിട്ട് കഴിക്കാനാണ് ഞാൻ പൂനെയിലേക്ക് വന്നത്. അപ്പോൾ കുറേ ആയി ഞാൻ കഴിക്കാത്ത പാനിപ്പൂരി. അപ്പോൾ കുറേ ആയതുകൊണ്ട് ഞാൻ ഇന്ന് കഴിക്കണം എന്നൊരു ആഗ്രഹം, അതുകൊണ്ട് പാനിപ്പൂരി കഴിച്ചു. പാനിപ്പൂരി കഴിച്ച് അതിൻ്റെ കൂടാണ്ട് തന്നെ സുഖാപൂരി കഴിച്ചു. സുഖാപൂരി എന്ന് വെച്ചാൽ പാനി, അതിൻ്റെ വെള്ളം ഉണ്ടാവില്ല, വെള്ളം കൂടാണ്ട് സുഖാപൂരി സുഖാപൂരിയും കഴിച്ചിട്ട് അതുപോലെയായി. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സൂപ്പർ ഉണ്ടായിരുന്നു. രാത്രിക്ക് രാത്രിക്ക് പാനിപ്പൂരി കഴിക്കുന്ന ഒരു മജ വേറെ തന്നെയാണ് നമ്മളെ. അത് നമ്മൾ വൃത്തിയൊന്നും നോക്കേണ്ട ആവശ്യമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി സുഖാപൂരിയും പാനിപ്പൂരിയെല്ലാം കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. വീട്ടിലേക്ക് വിടുമ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു ഫിഷ് മാർക്കറ്റിൽ നിന്ന് ഫിഷ് വാങ്ങണമെന്ന്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നമ്മളെ പൂനെയിലെ ഫിഷ് മാർക്കറ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവിടെ കുറേ അവിടെ അപ്പോഴത്തേക്കിന് രാത്രി പത്ത് മണി ഒമ്പത് മുക്കാൽ പത്ത് മണിയായിരുന്നു ഞാൻ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക്.
അപ്പോൾ ആ ഫിഷ് മാർക്കറ്റിൽ നല്ല ഫുൾ ബന്ധായ മാതിരി ആയിനേനു. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഫിഷ് മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയാണിത്. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൻ്റെ ഏരിയ ആണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ഒരു എയ്റ്റ് നയൻ കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഫിഷ് മാർക്കറ്റിലേക്ക് പോയി. അപ്പോൾ നമ്മൾ സിലോപ്പി മീനാണ് വാങ്ങിച്ചിനി ഫ്രണ്ടിന് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫ്രണ്ട് അവൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ പറഞ്ഞു, എന്ത് മീൻ വാങ്ങിച്ചാലും ജീവനുള്ള മീൻ മാത്രമേ വാങ്ങാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ സിലോപ്പി മീനാണ് അവർ കൂടുതൽ വാങ്ങൽ. ഇപ്പോൾ വലിയ മാർക്കറ്റാണ്, നമ്മളിടയ്ക്ക് വരുമ്പോൾ എല്ലാം ഇവിടെ നിന്നാണ് വാങ്ങുക. പക്ഷെ പൈസ കൂടുതലാണ് കേട്ടോ, നമ്മുടെ നാട്ടിൽ നിന്നെക്കാട്ടും പൈസ കൂടുതലുണ്ട് ഇവിടെ. അപ്പോൾ സിലോപ്പി മീൻ വാങ്ങിച്ച് അവർ നമ്മൾ നല്ല വൃത്തിക്ക് കട്ട് ചെയ്ത് തരും. അപ്പോൾ ഈ മീനൊന്നും കട്ട് ചെയ്യണമെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുക്കണ്ട, കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ നോർമലി കുറേ മീനുണ്ടെങ്കിൽ ഒരു പത്ത് രൂപ ഇരുപത് രൂപ എക്സ്ട്രാ അവർ വാങ്ങിക്കും. ഇതാണ് നമ്മളെ ഫിഷ് മാർക്കറ്റ്. വലിയ വൈകുന്നേരം നമ്മൾ നല്ല തിരക്കാണ് കേട്ടോ, വലിയ മാർക്കറ്റ്. അത് അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു അജയ് ഹോൾസെയിൽ ഫിഷ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ തുടങ്ങിയതാണ്. അവിടെ ഹോൾസെയിൽ കുറേ ഫിഷ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിന് പോയിട്ടില്ല, കാണുന്നുണ്ടായിനി. പിന്നെ പോകണമെന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് നമ്മൾ ഫിഷെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് എൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഫ്രണ്ട് എൻ്റെ വീട്ടിലേക്ക് വരുമ്പം first person to invite me in my house is my little creature Cookie. കുക്കീൻ്റെ first റിയാക്ഷനാണത്. അപ്പോൾ ഞാൻ വരുമ്പം അവിടെ ചിക്കൻ കഴിച്ചിട്ടില്ലേ, അപ്പോൾ ചിക്കൻ കഴിച്ചിട്ട് എൻ്റെ കൊട്ട് പാക്ക് ചെയ്ത് കൊണ്ടത് ഞാൻ കുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ മണിക്കാ കൂട്ടീന് കുക്കീൻ്റെ അല്ല ഞാൻ കൊട്ട് കൊടുത്തിട്ട് കുക്കിക്ക് അത്രയും മതി, സന്തോഷമായി. പോയിട്ട് നമ്മൾ പോയി ഫുൾ ടയേർഡായി ഞാൻ എന്നിട്ട് ഞാൻ പോയി പോയി റെസ്റ്റ് എടുത്തു. അപ്പാടെ പോയി കിടന്നുറങ്ങി കുളിച്ചിട്ട്. അപ്പോൾ ഓക്കെ എന്നാട്ടാ, അടുത്ത വീഡിയോ കാണാം. അടുത്ത ഏത് വീഡിയോ ഒന്നും അറിയില്ല, അടുത്ത വീഡിയോ കാണാം. Okay, bye, take care, love you all.